പ്രിയമുള്ളവരെ, നമ്മുടെ ഈ മഴവിൽ മനോരമയിലൂടെ ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ നാടിന് അഭിമാന അഭിമാനമായി മാറിയ ശ്രീമതി സുധിമോൾ ഇപ്പോൾ നമ്മുടെ അടുത്താണ് താമസിക്കുന്നത്. വളരെ കഷ്ടതയേറിയ ജീവിതത്തിനിടയിലും ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചും ഒട്ടേറെ തൻ തൻ്റെ കഴിവ് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി ജീവിതത്തിന്റെ പടവുകൾ മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിന്റെ പ്രിയങ്കരിയായ കലാകാരിയാണ്. ആ കലാകാരിയെ നമ്മുടെ ഈ ബ്രാഞ്ച് സമ്മേളനത്തിൽ വെച്ച് ആദരവ് നൽകുകയാണ്. ആദരവ് നൽകുന്നതിന് വേണ്ടി പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെൻട്രൽ അംഗവും വയലാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിട്ടുള്ള സഖാവ് ബാഹുലേയൻ സഖാവിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ ആദരവ് ഏറ്റുവാ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ കലാകാരി സുധിമോളെ ക്ഷണിക്കുന്നു.
ഈ പരിപാടി നമുക്ക് വേണ്ടി അതാ ഒരു ചെറുത് ഞങ്ങൾക്ക് വേണ്ടി ചെറിയതായിട്ട് നമുക്കുള്ള ഒരു കഴിവ് ഇവിടെ ഒന്ന് പ്രകടിപ്പിക്കും.
ഒരു ചിരി ബമ്പർ ചിരിയാണ്. ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ മഴവിൽ മനോരമയിൽ ഞാൻ വളരെ താല്പര്യപൂർവ്വം കാണുന്ന ഒരു പരിപാടിയാണ്. നിങ്ങളെല്ലാവരും കാണുന്നതായിരിക്കണം. അപ്പോഴാണ് സുധിമോള് ഏഹ്, അറിയുന്നത്. ഇവിടെ ഈ നമ്മുടെ വാർഡിലായിരുന്നു നേരത്തെ താമസം, ചന്ദ്രൂര് ഭാഗത്തായിരുന്നു. അതൊക്കെ ഞാൻ ഈ യൂട്യൂബിൽ നോക്കുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അവര് തൊഴിലുറപ്പിന് പോയിക്കൊണ്ടിരുന്ന സുധിമോള് അവ തൊഴിലുറപ്പ് തൊഴിലാളികള് പ്രേരിപ്പിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയെന്ന് ഞാൻ മനസ്സിലാക്കി. അതൊക്കെ സുധിമോളിന്റെ.
ആ ഒന്ന് രണ്ട് പരിപാടി കണ്ടപ്പോ എങ്ങനെ ജീവിതത്തിലെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും അത് നർമ്മത്തിൽ ചാലിച്ച് അതിൽ കൂടി ജീവിതം നമുക്ക് സന്തോഷകരമാക്കാം എന്ന് കാണിച്ചു കൊടുക്കുന്നതായിരുന്നു അതിലെ പ്രമേയങ്ങളെല്ലാം തന്നെ. അത് വളരെ വൈറലായിട്ട് യൂട്യൂബുകളിൽ ഒക്കെ വളരെ വൈറലായിട്ട് തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ വളരെയേറെ പ്രശസ്തയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുധിമോൾ. നമ്മുടെ അയൽവക്കത്ത് വന്ന് താമസിക്കുന്നതിലധികം സന്തോഷമുണ്ട്. സുധിമോളെ ഈ അവസരത്തിൽ രണ്ട് വാക്ക് സംസാരിക്കുവാൻ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളുകയാണ്.
നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനൊന്നും ആരും പ്രതീക്ഷിക്കരുത്, എനിക്കങ്ങനൊന്നും പറയാൻ അറിയത്തൊന്നുമില്ല. പിന്നെ എനിക്ക് ഈ ആദരവ് തരാൻ മനസ്സ് കാണിച്ച സി പി എം സമ്മേളനം നടത്തുന്ന ഇവരോട് എനിക്ക് ഒത്തിരി നന്ദിയും കടപ്പാടുമുണ്ട്. ശരിയാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വെറും തൊഴിലുറപ്പിന് നട തൊഴിലുറപ്പിനും പൊറോട്ട കമ്പനിയിലും ചായക്കട പാത്രം കഴുകാനും ഒത്തിരി കഷ്ടപ്പെട്ട് തെങ്ങ് കയറ്റാൻ എൻ്റെ മെയിൻ പരിപാടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തെങ്ങ് കയറുന്നത്. ഏത് മരത്തിലാണ് ഞാൻ പറിച്ച് കയറിയിരിക്കും. അത് എത്ര കഷ്ടപ്പാടാണെങ്കിലും ഞാൻ കയറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതേ രതീഷ പറഞ്ഞ തെങ്ങ് കയറ്റ തൊഴിലാളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അഭിമാനിക്കുന്ന ഒരാളാണ്. പക്ഷെ വീട്ടിൽ ഭയങ്കര നാണക്കേടായിരുന്നു. അച്ഛനും അമ്മയൊക്കെ പണിയായിട്ട് വരുമ്പോൾ രവി നിന്റെ മരുമകളോടവിടെ തെങ്ങ് കയറാൻ വരണം എന്ന് പറയുമ്പോൾ അച്ഛന് ഭയങ്കര നാണക്കേടായിരുന്നു. അങ്ങനെ എന്നെ കൂടെ പണി നിർത്തിച്ചതാണ്. എങ്കിലും ഞാൻ കയറും, അച്ഛനറിയാതെ കയറുമായിരുന്നു ഇവിടെ. അവർക്ക് നാണക്കേടായിരുന്നു. അത് തന്നെയാണ് ദൈവം സഹായിച്ച് എന്നെ ഇവിടെ ഒരു ചിരി ചിരി ബമ്പർച്ചിരി വന്ന് ഒത്തിരി കഷ്ടപ്പാട് നിറഞ്ഞ സാഹചര്യത്തിലാണ് ഞാൻ വരുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ ബമ്പർച്ചിരി വരുന്ന എല്ലാവരും വലിയ ഫേമസ് ആകണം, സെലിബ്രിറ്റി ആകണം എന്നൊക്കെ പറഞ്ഞ് വരുന്നവരാണ്. ഞാൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ അവിടെ ചെല്ലണം, അയ്യായിരം രൂപ അടിക്കണം, അതുകൊണ്ട് പിള്ളേർക്ക് ഉടുപ്പ് മേടിക്കണം, കറി വെക്കാൻ മേടിക്കണം മാത്രം ചിന്തിച്ച് പോയ ഒരാളായിരുന്നു. അതുപോലെ എല്ലാവരും വരുന്ന പോലെ ഞാൻ വീഡിയോ അയച്ചു കൊടുത്തൊന്നുമല്ല അവിടെ ചെന്നത്. കാർത്തിക് സൂര്യ ഇവിടെ ഞങ്ങളുടെ ഇളയപാടത്ത് ഒരു ഓഡിഷന് വന്നതാണ്. അപ്പം ഞാൻ അവിടെ ചെന്ന് കാണാൻ പോയതാണ് പുള്ളീനെ അവിടെ. പക്ഷെ അവരെന്നെ വർത്താനം കേട്ടിട്ട് എന്നെ അങ്ങോട്ട് വിളിച്ച് സെലക്ഷൻ തന്നതാണ്. ദൈവം എന്തോ തലവര മാറ്റിയ പോലെ ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ചെന്ന് ഞാൻ പ്രോഗ്രാം ചെയ്തപ്പോഴും എനിക്കറിയില്ല ബമ്പർ അടിക്കുമെന്നോ അല്ലെങ്കിൽ ജനങ്ങൾ എന്നെ അറിയുമെന്നോ അങ്ങനെയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇതുവരെ സത്യം പറഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷ് പോലും അറിയാൻ പറ്റില്ല. ഞാൻ ഇപ്പോഴാണ് ഇംഗ്ലീഷൊക്കെ പഠിച്ചു വരുന്നത്. എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ എൻ്റെ അഹങ്കാരം ഞാൻ ആർക്കും കാണിക്കത്തില്ല. അങ്ങനെയൊക്കെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ എൻ്റെ വേറൊരു മാറ്റ ജീവിതമാണ് നടന്നത്. ഞാൻ എപ്പോഴും പറയും, കഷ്ടപ്പാടൊന്നും ആരും സങ്കടപ്പെട്ട് തളർന്നു പോകരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് ഞാൻ എന്നിൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഞാൻ എത്ര കഷ്ടപ്പാടും തളർന്നു പോവുകയോ കരയോ നിലവിളിക്കുകയോ ചെയ്യത്തില്ല. ഞാൻ പിടിച്ച് കയറാൻ നോക്കുമായിരുന്നു. പക്ഷെ ബമ്പർച്ചിരി വഴി ഇങ്ങനെ ഫേമസ് ആക്കി കയറുന്നത് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ പ്രോഗ്രാമിൽ പോലും വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇപ്പം അവിടെ ചെന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആദരവിനാണെങ്കിലും എന്നെ ഇവിടെ വിളിച്ച് വരുത്താനും എനിക്ക് തരാനും. പിന്നെ സുഖമില്ലാക്കി ഇരിക്കുമായിരുന്നു. ആ ചെറുതായിട്ടൊന്ന് വീണ് കൊടുത്ത് ഡിസ്കൊക്കെ ഒന്ന് പൊട്ടി അകന്നു പോയി കിടന്ന് കിടപ്പായിരുന്നു. അപ്പം വിളിച്ചപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഓടി വന്നതാണ്. ആ എന്താണ് എനിക്കിങ്ങനെ ഒരു ആദരവ് തരാൻ മനസ്സ് കാണിച്ച എല്ലാവരോടും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇത്രയൊക്കെ പറയാൻ എനിക്കറിയത്തുള്ളൂ, കൂടുതലൊന്നും പറയാൻ അറിയത്തില്ല. അതുകൊണ്ടാണ് പ്ലാൻ ചെയ്തൊന്നും അല്ല വന്നത്, പെട്ടെന്ന് വിളിച്ച് വരാമെന്ന് പെട്ടെന്ന് വന്നതാണ്. അതുകൊണ്ടൊന്നും പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരോടും നന്ദിയുണ്ട് എനിക്ക്.
ഒരു പരിപാടിയാണ്, ഒരു ചെറിയ പരിപാടിയാണ്. ബമ്പർ ചിരി അവിടെ കൊടുത്തപ്പോൾ ഇവിടെ ഒരു സമ്മേളനമല്ലേ.
ഒരു ചെറിയ ചിരി, ബമ്പർ ചിരി വേണ്ട, ഒരു ചെറിയ ചിരി,
നമുക്ക്
ഒരു ചെറിയൊരു എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടാവില്ല സ്റ്റോക്ക്.
ആ പാട്ട് പാടാം, അത് മതിയോ?
ഇത്ര.
എന്തു നല്ല തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ്, എന്തു നല്ല തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്. ആകാശത്തം പെയ്താ ആകാശം തുളയുമോ, ആകാശത്തം പെയ്താ, ആകാശത്തം പെയ്താൽ ആകാശം തുളയുമോ, ഉപ്പു നട്ട മുളയ്ക്കുമോ വേലിമേ പടരുമോ, ഉപ്പു നട്ട മുളയ്ക്കുമോ, ഉപ്പു നട്ട മുളയ്ക്കുമോ വേലിമേ പടരുമോ, പിന്നെന്തു തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്, പിന്നെന്തു തീണ്ടലാണ്, പിന്നെന്തു തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്. ഇത്രയൊക്കെ എന്നെ മതിക്കാവുള്ളൂ, എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. Thank you, thank you. ആ പൊക്കോട്ടെ ഞാൻ.
Thank you. എല്ലാ ആശംസകളും.
അല്ല, എനിക്ക് വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്, അതെല്ലാം കാണാൻ വേണ്ടി മഴവിൽ മനോരമയെന്ന്. അപ്പൊ അവരവിടെ ഇരിക്കുകയാണ്, അപ്പൊ പെട്ടെന്ന് പോണായിരുന്നു.